പ്യൂമ ഷൂസ് ജസ്റ്റ് 999-ന്. ഇനി അഡിഡാസിന്റെ ഷൂസ് 1299-ന്. നല്ല ഓഫറിന് ഷൂസ് വാങ്ങാൻ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്തോ. ഓഗസ്റ്റ് 22 മുതൽ 24 വരെ നമ്മുടെ തൃശ്ശൂർ കോസ്മോ സ്പോർട്സിലെ ഒരു അടിപൊളി മിഡ് നൈറ്റ് സെയിൽ നടക്കാൻ പോവാണ്. ഈ സെയിലിലെ അപ്പാരൽസിനൊക്കെ അപ് ടു 70% ഓഫ് ആണ്. പ്യൂമ ടീഷർട്ട് ഒക്കെ 444-നും ഫുട്ബോൾ ഒക്കെ 399-നും ഇനി നിവ്യയുടെ ഫുട്ബോൾ ബൂട്ട്സ് വേണമെങ്കിൽ 499-നും കിട്ടും. നൈക്കി ടീഷർട്സിനൊക്കെ 999-നും ഇനി യോണക്സിന്റെ ബാഡ്മിന്റൺ റാക്കറ്റ്സിന് 1999-നും ലിനിങ്ങിന്റെ ബാഡ്മിന്റൺ റാക്കറ്റ്സും 1999-ന് കിട്ടും. ബ്രാൻഡഡ് ബാക്ക് പാക്സിനൊക്കെ ജസ്റ്റ് 999 പ്രൈസ് വരുന്നുള്ളൂ. ഇനി റെയിൻ കോട്ട് ഒക്കെ 149-നും റിവേഴ്സിബിൾ റെയിൻ കോട്ട് 599-നും കിട്ടും. സൈക്കിൾസിന് അപ് ടു 32% ഓഫും ഇനി ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് അപ് ടു 50% ഓഫ് ഉണ്ട്. അപ്പൊ ഈ അടിപൊളി മിഡ് നൈറ്റ് സെയിലിന് സമയം വരുന്നത് രാത്രി 9 മണി ടു 12 മണി വരെ മാത്രമായിരിക്കും. പിന്നെ ഈ 3 ദിവസവും ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിനും സൈക്കിൾസിനും ഡേ ടൈമിലും ഓഫർ അവൈലബിൾ ആയിരിക്കും കേട്ടോ. സോ മിസ്സാക്കണ്ട.